ട്രിനിറ്റി കോളേജ് വാരം. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.
തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നടപടി തിരുത്തണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ സംഘടനയായ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് ധർണ നടത്തി. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി PMA സലാം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്ഥാപനങ്ങളെ തകർക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തുക, തടഞ്ഞുവെച്ച ബജറ്റ് വിഹിതവും ട്രഷറിയിൽ നിന്ന് തിരിച്ചു നൽകിയ ബില്ലുകളുടെ തുകയും പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്ക് ഫണ്ട് അനുവദിക്കുക, റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്.
നമുക്കറിയാം, LP ക്ലാസ്സിലും UP ക്ലാസ്സിലും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണത്തിന്റെ പണം പ്രധാന അധ്യാപകന്മാരുടെ കീശയിൽ എടുത്തിട്ടാണ് വർഷങ്ങളായി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ കൊടുക്കുന്നില്ല. ചോദിച്ചാൽ പറയും ഖജനാവ് കാലിയാണ്. കാലിയായ ഖജനാവാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ പണമില്ല. നമ്മുടെ പ്രായം ചെന്നവര്, വികലാംഗര്, വിധവകള്, രോഗികള്, ഭിന്നശേഷിക്കാര്, ഇത്തരം ആളുകൾക്ക് കൊടുക്കുന്ന ക്ഷേമ പെൻഷൻ ഇവരെ മുഖേനയാണ് കൊടുക്കുന്നത്. അതിന്റെ ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അത് 6-7 മാസമായി കൊടുത്തിട്ടില്ല. എന്താ കാരണം? സർക്കാരിന്റെ കയ്യിൽ പണമില്ല, ഖജനാവ് കാലിയാണ്. അതുകൊണ്ട് ഭിന്നശേഷിക്കാരന് കൊടുക്കുന്ന പെൻഷൻ കൊടുക്കാൻ വയ്യ, വികലാംഗന് കൊടുക്കുന്ന പെൻഷൻ കൊടുക്കാൻ വയ്യ. പാവപ്പെട്ട പ്രായം ചെന്ന, പ്രായാധിക്യം കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക്, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഗുളിക വാങ്ങാൻ കൊടുക്കുന്ന പണം കൊടുക്കാൻ വയ്യ.
പ്രസിഡന്റ് ഗഫൂർ മാട്ടൂൽ അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന ഭാരവാഹികളായ അബ്ദുറഹ്മാൻ കല്ലായി, PK Abdulla Haji, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി, KT Sahadulla, Mahmood Kadavathur, Ismail master എന്നിവർ സംസാരിച്ചു. KC Khader, Rajila Rahman, Nubla Taliparamba, TP Fathima, Thahira Kolachery, Zainuddin Narath, Abdul Jaleel Mattannur തുടങ്ങിയവർ നേതൃത്വം നൽകി.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.